നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ലാ യസാലു ലിസാനുക റത്ബം ബിദിക്രില്ലാഹ്. അല്ലാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിന്റെ നാവ് നനയണേ നനയണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ദിക്റിലായി അവന്റെ സ്മരണയിലായി നാവ് എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കണം. നമ്മുടെയൊക്കെ നാവ് ഏത് രീതിക്കാണ് നനയുന്നത്? ഫനായി ഫസാദ് പറയുക, അതിനുവേണ്ടി കൂടുതൽ നനച്ചുകൊണ്ടിരിക്കുക. രാവിലെ സുബൈ നമസ്കരിക്കാൻ പള്ളിയിൽ വരുന്ന സഹോദരങ്ങളിൽ അധിക ആളുകളും മിക്കവരുടെയും ചിന്ത എന്താ? സുബൈ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തുള്ള കടയിൽ പോയിരുന്നു കൊണ്ട് ചായ കുടിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി നിയ്യത്ത് വെച്ചിട്ടാണ് സുബൈക്ക് പള്ളിയിൽ തന്നെ പോയത്. അല്ലെങ്കിൽ പള്ളി പോകില്ലായിരുന്നു. ചില ആളുകൾ മനസ്സിലെങ്ങനെയാണ്, സുബൈ കഴിഞ്ഞാൽ ഉടനെ കുറച്ച് നടന്നിട്ട് കുറച്ച് ചായ ഇന്ന കടയിൽ പോയി ചായ കുടിച്ചിട്ട് പള്ളിയിൽ അരമണിക്കൂർ ഇരുന്നുള്ളെങ്കിലും കടയിൽ പോയിട്ട് രണ്ട് മണിക്കൂർ ഇരിക്കും. കാരണം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഫനായും ഫസാദും പറയാൻ. എട്ട് മണിയായാലും ആചാര്യ പോവുള്ളൂ. പിന്നെ അവിടെ കടയിൽ നല്ല തിരക്കായാലും ചിലപ്പോൾ പോവില്ല. ചായ വീണ്ടും റിപ്പീറ്റ് അടിച്ച് അഞ്ചും ആറും ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വരെ നമുക്കിടയിലുണ്ട്. അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ. നമ്മൾ നന്നാവണ്ടേ? നമ്മൾ നന്നായില്ലെങ്കിൽ പിന്നെ അടുത്ത തലമുറ എങ്ങനെ റെഡിയാകും? അള്ളാഹുവിനെ ദിക്റ് ചെല്ലുന്നവരാകണം നമ്മൾ. ചില ആളുകൾ പള്ളിയിൽ കയറും, വലിയ തസ്ബീഹ് എടുത്തിട്ട് ഇങ്ങനെ നടക്കുക, കോലായിക്കൂടി ഇങ്ങനെ നടക്കുക. ആചാര്യ പള്ളിക്കകത്ത് ഇത്തിക്കാഫിന് നിയ്യത്ത് വെച്ച് കിബ്ലയ്ക്ക് അഭിമുഖമായിരുന്ന് ഒന്നാമത്തെ സഫിലിരുന്ന് ഇമാമിന്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് അവിടെ തന്നെ ഇരുന്ന് അനക്കമടങ്ങി ദിക്റ് ചെല്ലാതെ ഇങ്ങനെ ഓടി നടക്കുക. എന്നിട്ട് മുത്താലിങ്ങൾ നോക്കും, അവിടെ നോക്കും, ഇവിടെ നോക്കും, ഫന പറയുക, ഫസാദ് പറയുക, മുസ്ലിയാർ ഇതുവരെ എത്തിയില്ലെന്ന് പറയുക, ഇങ്ങനെ ഫന പറഞ്ഞ് നടക്കുക. ഫന പറയാൻ വേണ്ടി മാത്രമായിട്ട് പള്ളി വരിക, എവിടെങ്കിലും കുറ്റം എന്തെങ്കിലും ഉണ്ടോ നോക്കി നടക്കുക. വലാ തകുൻ കദുബാബിൻ ബിൽ ജുർഹി വഖഅത്, മുറിവിൽ വീണുന്നതായ ഈച്ചയെ പോലെ നീ ആകരുത് എന്ന് പറഞ്ഞാൽ കുറ്റം കാണുമ്പോൾ അതിനുള്ളിൽ അതുമാത്രം ചകഞ്ഞിട്ട് ഇങ്ങനെ പോയി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ആകാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെയുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ നന്നാവണ്ടേ? നമ്മൾ റെഡിയാവണ്ടേ? നമ്മളിൽ എത്ര ആളുകൾ ദിക്ർ ചെല്ലുന്നവരുണ്ട്? ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ പോലെയുള്ള വലിയ മശായിഖന്മാർ, അള്ളാഹുരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. വലിയ വലിയ മഹാന്മാരൊക്കെ അവരുടെ തിരുസവിധത്തിലെത്തി ബഹുമാനപ്പെട്ട മശായിഖിനെ കണ്ടുകൊണ്ട്, ശൈഖിനെ കണ്ടുകൊണ്ട് ഒരു ഇജാസത്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അവർ കൊടുക്കാറുള്ള ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ദിക്ർ നീ ചൊല്ലിക്കോ, ഒരു ലക്ഷം ചൊല്ലിയിട്ട് വാ എന്ന് പറയും. അവരുടെ മുരീദായി ചേർക്കുന്നതിന് വേണ്ടി. ആരോടാ ഇത് പറയുക? എപ്പോഴും സദാസമയം അള്ളാഹു എന്നുള്ള ചിന്തയിൽ നിലകൊള്ളുകയും ദിക്ർ ചൊല്ലുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് അടക്കം സ്വലാത്തടക്കം പല ദിക്റുകളും കൃത്യമായി ചൊല്ലുകയും സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമാക്കുകയും റവാത്തിബ് സുന്നത്തടക്കമുള്ളതാകുന്ന എല്ലാ സുന്നത്തുകളും കൃത്യമായി പാലിക്കുകയും സുന്നത്ത് നോമ്പുകൾ തിങ്കളും വ്യാഴവും ഒക്കെ അനുഷ്ഠിക്കുകയും പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ പരിശുദ്ധമായ ഖുർആൻ ധാരാളം പ്രാവശ്യം ഖത്മ് തീർക്കുകയും അതല്ലാത്ത മാസങ്ങളിലൊക്കെ കൃത്യമായി തന്നെ ഖത്മുകൾ തീർത്തുകൊണ്ട് ഖുർആനുമായിട്ടുള്ള ഹക്കടപാടുകൾ ശ്രദ്ധിക്കുകയും മാതാപിതാക്കളെ പരിപൂർണമായി സംരക്ഷിക്കുകയും കുടുംബാദികളെയും ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും നാട്ടുകാരോടും ബന്ധുക്കാരോടും കൂട്ടുകാരോടും ജീവജാലങ്ങളോടുമുള്ളതാകുന്ന ബാധ്യതകളൊക്കെ പരിപൂർണമായി നിർവഹിക്കുകയും ചെയ്ത് അഞ്ച് വഖ്ത് നമസ്കാരങ്ങൾ പടച്ചറബിലേക്ക് കൃത്യമായി അദാ ആയി ജമാഅത്തായി സമർപ്പിച്ചതാകുന്ന സാലിഹീങ്ങളാകുന്ന ആളുകൾ അവർ വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ കൊടുക്കുന്നത് ഒരു ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വാ എന്ന് പറയുകയാണ്. സാധാരണക്കാരനാണെങ്കിൽ അവനോട് അടുപ്പിക്കുക പോലുമില്ല. കാരണം അവന് കൊടുത്തിട്ട് കാര്യമില്ല. ഒരു ലക്ഷം ഒന്നും കൊടുത്താൽ പോരാ, ഒരു കോടി കൊടുക്കേണ്ടി വരും. കാരണം കോടിക്കണക്കിന് ദിക്ർ ചൊല്ലി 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 അള്ളാ എന്നുള്ള ചിന്തയിൽ സദാസമയം ഒഴുകി നിൽക്കുന്നതാകുന്ന ആളുകൾ വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്താൻ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് സദാസമയം ചിന്ത പോകണമെന്ന് ചിന്തിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ പോലെയുള്ള വലിയ മഹാന്മാരുടെ തിരുസവിധത്തിലെത്തുമ്പോൾ അവർ കൊടുത്തിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ, നീ ചൊല്ലിക്കോ എന്ന് പറയുകയാണ്. ഒരു ലക്ഷം കൊടുക്കുകയാണ്. ഒരു ലക്ഷം ചൊല്ലി ചിരിച്ചു വരുമ്പോ പറയും ഒരു ലക്ഷം കൂടി നീ ചൊല്ലിക്കോ എന്ന് പറയും. ഒരു ലക്ഷം ചൊല്ലിക്കോ എന്ന് പറഞ്ഞാൽ പോയിരുന്ന നിസ്കാരമൊന്നും ഇല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അടിക്കുകയല്ല. അവരുടെ ദിക്റും ഔറാദും ഒക്കെ കറക്റ്റ് നടക്കുന്നത് അത് സദാസമയം എങ്ങനെയുണ്ട്, അതിനൊപ്പം അതിനോട് ചേർന്ന് പിന്നെയും കൂട്ടുകയാണ് ഔറാദ്. അങ്ങനെ രണ്ട് ലക്ഷം ചൊല്ലിയിട്ട് വീണ്ടും വരുമ്പോ പറയും ഒരു ലക്ഷം കൂടി നീ ചൊല്ലിയിട്ട് വാ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ മൂന്ന് ലക്ഷമൊക്കെ ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും ശരീരമൊക്കെ ആകെ ഹീറ്റാവുകയാണ്, ചൂടാവുകയാണ്. എപ്പോഴും അള്ളാഹ് എന്നുള്ള ചിന്തയിലേക്ക് അവർ ലയിക്കുകയാണ്. കേവലം മൂന്ന് ലക്ഷം ചൊല്ലിയവരല്ല, കോടിക്കണക്കിന് ദിക്റുകൾ ചൊല്ലി ചൊല്ലി സ്വലാത്തും ദിക്റുകളൊക്കെ അധികരിപ്പിച്ചതാകുന്ന മഹാന്മാരാണവർ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള മഹാന്മാരുടെ തിരുസവിധത്തിൽ ചെല്ലുമ്പോൾ അവരവരുടെ മുരീദാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് കൊടുക്കുന്നതാണ് ഈ ദിക്റൊക്കെ. ഇത് ചൊല്ലിക്കോ എന്ന് പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത്രമേൽ ശ്രേഷ്ഠമായ ദിക്റാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ മുരീദാക്കാൻ വേണ്ടി പോയതാകുന്ന വ്യക്തികൾക്ക് മൂന്ന് ലക്ഷം കൊടുത്തു എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ കാലം അത്രയും ചൊല്ലിത്തീർത്തിട്ടില്ല. ആരെങ്കിലും മരിച്ചാൽ പത്ത് പേര് കൂടിയിട്ടാണ് എഴുപതിനായിരം തയ്ക്കുക. അതിന് വലിയ സംഭവമായിട്ട് നമ്മളിങ്ങനെ അടിക്കും അല്ലേ? ഒരാളെങ്കിലും എഴുപതിനായിരം ചൊല്ലി, അത് വളരെ കുറവാണ്. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വാപ്പ മരിച്ചിട്ടല്ല, ഉമ്മ മരിച്ചിട്ടല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി ചൊല്ലി വെച്ചിട്ടുണ്ടോ? ഇതുവരെ ഇല്ല. സലാത്തുണ്ടോ? ഇതുവരെ ഇല്ല. നിസ്കാരത്തിന് ശേഷം ഒരു മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് ഉണ്ടോ? അതുപോലും കൃത്യമായില്ല. അൽഹംദുലില്ലാഹ് കൃത്യമായില്ല. അല്ലാഹു അക്ബർ ഇല്ല. ഒരു അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് വട്ടം പോലും പറയൂല. ചാടി എഴുന്നേറ്റ് ഇറങ്ങി ഓടുന്നവരായി ഇന്ന് സുസുന്നികളാകുന്ന നമ്മളിൽ പല ആളുകൾ പോലും വന്നുപോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ധൃതിയാണ്, ദുനിയാവിന്റെ പുറകെയുള്ള ഓട്ടാണ്. അതുകൊണ്ട് എന്തുണ്ടായി? ശത്രുക്കൾ നമ്മൾക്കെതിരെ വളഞ്ഞു. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാ അൽ-അക്ലതു ഇലാ ഖസാതിഹാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മനോഹരമായ ഭക്ഷണത്തളികയിലേക്ക് ചുറ്റും നിന്നുകൊണ്ട് വിശപ്പിന്റെ ആളുകൾ അതിലേക്ക് കൈയിട്ട് വാരി തിന്നുന്നത് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങളെ അവിശ്വാസികൾ ആക്രമിക്കുമത്രേ. അവിശ്വാസികളാകുന്ന സഹോദരങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ തിരിയുമേ തിരിയുമേ. അള്ളാഹുവിന്റെ റസൂൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ലോകത്തിന്റെ നായകന് സ്വഹാബത്തിനോട് പറയുകയാണ്, സുബാന റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത് അതിന് ദൃക്സാക്ഷികളാണ്, സാക്ഷികളാണ്. അവർ ചോദിക്കുകയാണ്, ഖാലൂ നബിയേ നബിയേ അമിന ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ റസൂലേ, അവിശ്വാസികൾ മുഅ്മിനീങ്ങൾക്കെതിരെ തിരിയുന്ന ആ സമയത്ത് മുസ്ലിമീങ്ങളാകുന്ന ഞങ്ങളെന്ന് കുറവാണോ റസൂലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ലാ അല്ല സ്വഹാബ അല്ല സ്വഹാബ ബൽ അൻതും കസീർ, നിങ്ങൾ എണ്ണത്തിൽ കൂടുതലാണ് കൂടുതലാണ്. ലോകരാജ്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലാണ്. പക്ഷേ വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം തന്നെ ഇരുപത്തഞ്ച് കോടി മുസ്ലിമീങ്ങൾ ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിലുണ്ട് എങ്കിൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഏകദേശം മുപ്പത്തിരണ്ട് കോടിയോളം മുസ്ലിം ജനങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട് എങ്കിൽ ലോകരാജ്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട് സാബ, വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സാബ സാബ, നിങ്ങളന്ന് മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുന്നതായ ചണ്ടികളെ പോലെ വേസ്റ്റാണ് വേസ്റ്റാണ്, ആർക്കും വേണ്ടാത്തതായ ആളുകളാണ്. നിങ്ങളുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഈമാനിന്റെ പ്രഭയുണ്ടാവൂല. കേവലം ആധാർ കാർഡിൽ മാത്രം മുസ്ലിമാണ്, റേഷൻ കാർഡിൽ മാത്രം മുസ്ലിമാണ്, പാസ്പോർട്ടിൽ മാത്രം മുസ്ലിമാണ്, I D കാർഡിൽ മാത്രം മുസ്ലിമാണ്. ഈമാനിന്റെ പ്രഭ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ഇല്ലാതാകുന്ന ഘട്ടമാണ്, ഇല്ലാതാകുന്ന സമയമാണ്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ. നിങ്ങളന്ന് മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുന്ന ചണ്ടികളെ പോലെയാണ്.
ഈമാനില്ലാത്തവരാണ്. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നവർ കുറവാണ്. അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾ ജമാ ജമാഅത്തുകൾ ശ്രദ്ധിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ടോ? നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയതിൽ പ്രിയപ്പെട്ട സഹോദരിമാരൊഴികെ സഹോദരാ, ജമാഅത്തായി നമസ്കരിക്കാൻ നമ്മളിൽ പലർക്കും ഇന്ന് സാധിക്കുന്നുണ്ടോ? ജുമാ ജമാഅത്തുകളെ ശ്രദ്ധിക്കുന്നവരാണോ? നമസ്കരിക്കുന്നവരിൽ തന്നെ ഭൂരിഭാഗം ആളുകളും അള്ളയെ കുറിച്ചുള്ള ചിന്തയുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ശരിയല്ലയോ? ലാ തഖൂമുസ്സആ, ഈ ലോകം അവസാനിക്കുകയില്ല സാബ, ഈ ലോകം നശിക്കുകയില്ല സാബ. അലാ അഹദിൻ യഖൂലു അല്ലാഹ് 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 എന്ന് പറയുന്ന ഒരാളെങ്കിലും ഈ ഭൂമുഖത്തുണ്ടായിരിക്കെ ഈ ലോകം അവസാനിക്കില്ല സാബ, ഈ ലോകം നശിക്കുകയില്ല സാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അവസാന കാലഘട്ടത്തിലേക്കുള്ള ചടുലമായ യാത്രയാണ്. റസൂലുള്ള പറഞ്ഞത് എത്ര ശരിയാണ്, ശരിയാണ്. ആ പ്രവാചകനെ പറഞ്ഞത് വല്ലതും ഈ ലോകത്ത് പുലരാതിരുന്നിട്ടുണ്ടോ? റസൂലുള്ള പലർന്നത് മുഴുവനും പുലർന്നു പോയില്ലയോ? അള്ളാഹുവിന്റെ റസൂല് പ്രവചിച്ചത് നടക്കാത്തത് ഏതാണ് ഏതാണ്? യക്സുറു ശുർബൽ ഖംരി, അവസാന കാലഘട്ടം വരുമ്പോൾ കള്ളുകൂടി അധികരിക്കുമെന്ന് പറഞ്ഞു. ഇന്ന് അധികരിച്ചില്ലേ? അധികരിച്ചില്ലേ? കഴിഞ്ഞ ദിവസം എറണാകുളം മറൈൻ ഡ്രൈവില് പോലീസ് അധികൃതരുടെ മുന്നിൽ കടന്നുകൊണ്ട് കത്തികൊണ്ട് പരാക്രമം കാണിച്ചത് നഊദു ബില്ലാ, കള്ളിൻ്റെതാകുന്ന ആളുകളല്ലയോ? കഞ്ചാവിൻ്റെതായ വക്താക്കളല്ലയോ? ആരോടാണ്, എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്? സ്വന്തം മക്കളെ മുഴുവനും പീഡിപ്പിക്കപ്പെടുകയാണ്, സ്വന്തം മാതാപിതാക്കളെ അടിച്ചോടിക്കുകയാണ്, സ്വന്തം കുടുംബത്തിൽ ബഹളമുണ്ടാക്കുകയാണ്, സ്വന്തം ഭാര്യയെ മുത്തലാഖ് ചൊല്ലി പരിപൂർണമായി ഒഴിവാക്കാൻ ചെറുപ്പക്കാര് തയ്യാറാവുകയാണ്. എല്ലാം കള്ളം കഞ്ചാവിനും അടിമപ്പെട്ടതായ ആളുകളല്ലയോ? യക്സുറു സിനാ, സ്വഹാബ വ്യഭിചാരം അധികരിക്കുമെന്ന് റസൂലുള്ള പറഞ്ഞു. അധികരിച്ചില്ലേ? അധികരിച്ചില്ലേ? സ്വന്തം അയൽവാസിയാകുന്ന സഹോദരന്റെ വീട്ടിൽ പോലീസ് വന്ന് റൈഡ് ചെയ്തുകൊണ്ട് സിനിമാ സീരിയൽ താരങ്ങളെ പൊക്കിക്കൊണ്ട് പോകുമ്പോ അന്യരാക്കപ്പെട്ട ചെറുപ്പക്കാരുമായി വർഷങ്ങളായി തന്റെ അയൽവക്ക വീട്ടിലിതാ വ്യഭിചാരമാണ് നടക്കുന്നതെന്ന് മുസ്ലിമേ നീ അപ്പോഴാണ് തിരിച്ചറിയുന്നത്. വയകുസുറു സിനാ വയകുസുറു ഔലാദു സിനാ, വ്യഭിചാരം അധികരിക്കും സാബ, ജാരസന്തതികൾ അധികരിക്കും സാബ, വ്യഭിചാരത്തിലൂടെയുള്ള മക്കൾ അധികരിക്കും സാബ. ശരിയല്ലേ? അമ്മത്തൊട്ടിൽ അധികരിച്ചു വരുകയാണ്. സ്ത്രീകൾ എവിടെയാണ് പ്രസവിച്ചിടുന്നതെന്ന് അവർക്ക് പോലും ബോധ്യമല്ലാത്ത യുഗത്തിലാണ് ഇന്നത്തെ ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളെ അടുപ്പിക്കുന്നില്ല, അവരെ അകറ്റുകയാണ്, അകറ്റുകയാണ്. ലാ തഖൂമു ഹത്താ അതാ അർറജുലു ഇംറഅത വഅഖ്സാ അബാ വഅദ്നാ സദീഖാ. സ്വന്തം മാതാപിതാക്കളെ വീട്ടിൽ നകറ്റുകയും സ്വന്തം മക്കളെ കൂട്ടുകാരെ വീട്ടിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. കൂട്ടുകാരും ഒരുമിച്ചിരുന്നു കൊണ്ട് വീടിന്റെ അകത്തലങ്ങളിൽ പന്ത് കളി കാണവേ സ്വന്തം മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. വീട്ടിലിരുന്നു കൊണ്ട് ഫുട്ബോൾ കളിയുടെ രസാനുഭൂതിയിൽ മക്കൾ നിലകൊള്ളുകയാണ്. മാതാപിതാക്കൾ പടിക്ക് പുറത്താണ്, മാതാപിതാക്കൾ വീടിന് പുറത്താണ്, വീടും കുടുംബവും കയ്യേറിയിരിക്കുകയാണ്. മക്കൾ കൂട്ടുകാരാണ് വലുത്. ഒരു കാലഘട്ടത്തിൽ വിഷമങ്ങളും ദുഃഖങ്ങളും വാപ്പയോടും അമ്മയോടും പങ്കുവച്ചിരുന്ന മക്കൾ വരെ ഇന്നവരുടെ സീക്രട്ടുകൾ മുഴുവനും അറിയുന്നവർ കൂട്ടുകാരാണ്. അവന്റെ ചങ്ക് ബ്രോ എന്ന് അവൻ വാട്സാപ്പിലും ഫേസ്ബുക്കിലും സ്റ്റാറ്റസ് ഇടുകയാണ്. അവന്റെ കൂട്ടുകാരെ മുഴുവനും അറിയിക്കുകയാണ്. സ്വന്തം വിഷമങ്ങൾ മുഴുവനും ഒരു കാലഘട്ടത്തിൽ പങ്കുവച്ചിരുന്ന സഹോദരിമാർ ഉമ്മമാരോടാണ് എങ്കിൽ, ചെറുപ്പക്കാര് വാപ്പയോടാണ് എങ്കിൽ, ഇന്ന് കൂട്ടുകാരോടാണ് അവൻ കൂടുതൽ ബന്ധം. എല്ലാ വിഷമങ്ങളും അവരോട് പറയുകയാണ്, എല്ലാ രഹസ്യങ്ങളും അവരുമായി പങ്കുവെക്കുകയാണ്. മാതാപിതാക്കൾ അടുപ്പിക്കുന്നില്ല, അവരുമായി ചങ്ങാത്തമില്ല, അവരെ വീടിന്റെ പുറത്തിടുന്ന ഘട്ടമാണ്. റസൂലുള്ള പറയുകയാണ്, ഇത് അവസാന കാലഘട്ടത്തിന്റെ അടയാളമാണ്, അടയാളമാ. അള്ളാഹു റസൂല് പറഞ്ഞത് മുഴുവനും പുലർന്നില്ലയോ? റസൂലുള്ള പറഞ്ഞത് പുലരാത്തത് ഏതാണ് ചെറുപ്പക്കാരാ സോദരി? അള്ളാഹു റസൂല് പറയുകയാണ്, വലയൻസിഅന്നല്ലാഹു ഫീ സുദൂരി അദുവികുമുൽ മഹാബത മിൻകും. അവിശ്വാസികളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ മുഅ്മിനേ മുഅ്മിനത്തെ നിന്നോടുള്ള ഭയപ്പാടിനെ അള്ളാഹു ഇല്ലാതാക്കുമേ. വല്ലാത്തൊരു വാക്കാണ്. അവസാന കാലഘട്ടം വരുമ്പോ അവിശ്വാസികളാകുന്ന ആളുകൾ മുസ്ലിമിനെ ആക്രമിക്കും, അവരോട് ശത്രുത പുലർത്തുമെന്ന് മാത്രമല്ല, അമേരിക്ക ഇറാനിനോട് കാണിക്കുന്നത്, ഇന്ത്യയിലെ ഗവൺമെന്റ് മുസ്ലിം സഹോദരങ്ങളോട്, ദലിത് ന്യൂനപക്ഷ വിഭാഗങ്ങളോട് കാണിക്കുന്നത്, പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ മതത്തിന്റെ പേരിൽ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്ന് അവരെ ക്രൂശിക്കുന്നത്, അവരെ മാനസികമായി പീഡിപ്പിക്കുന്നത്, ഇതെല്ലാം റസൂലുള്ള പറഞ്ഞ വാക്കിൻ്റെതാകുന്ന ബലമാണ്. വലയൻസിഅന്നല്ലാഹു ഫീ സുദൂരി അദുവികുമുൽ മഹാബത മിൻകും. അവിശ്വാസികളുടെ ഹൃദയത്തിനകത്തളങ്ങളിൽ മുഅ്മിനീങ്ങളോടുള്ള ഭയപ്പാടിനെ അല്ലാഹു ഊരിക്കളയുമേ. റസൂലുള്ളാഹിയുടെ വാക്കാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ വചനമാണ്. നിങ്ങളെത്ര സിന്ദാബാദ് വിളിച്ചാലും, നിങ്ങളെത്ര അലമുറയിട്ടാലും, നിങ്ങളെ എത്ര ആസാദി എന്ന് പറഞ്ഞുകൊണ്ട് തെരുവോരങ്ങളിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചാലും അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വലയൻസിഅന്നല്ലാഹു ഫീ സുദൂരി അദുവികുമുൽ മഹാബത മിൻകും. അവിശ്വാസികളുടെ ഹൃദയത്തിന്റെ അകത്തലങ്ങളിൽ ഒരു തരി പോലും ഭയപ്പാട് നിങ്ങളോടുണ്ടാവുകയില്ല. ഒരു കാലഘട്ടത്തിൽ മുസ്ലിമിനെ കാണുമ്പോ മുണ്ടഴിച്ചിട്ടിരുന്നു കൊണ്ട് കൈകൂപ്പി വണങ്ങി ബഹുമാന ആദരവുകൾ കാണിച്ചു തരുന്ന അവിശ്വാസികൾ ഇന്ന് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് കയ്യിൽ രാഗിയിട്ടുകൊണ്ട് നടക്കുന്നതായ കാലഘട്ടമാണ്. മുഷ്ടി ചുരുത്തി മുസ്ലിമിന് നേരെ മുദ്രാവാക്യം വിളിച്ച് അവന്റെ വാപ്പയും ഉമ്മയും ചേർത്ത് ചീത്ത വിളിച്ചുകൊണ്ട് റോഡിലൂടെ മുദ്രാവാക്യം വിളിക്കുന്ന യുവാക്കളെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. എങ്കിൽ റസൂലുള്ള പലർന്നത് പുറന്നില്ലയോ? തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറയുകയാണ്, വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹനാ. മുസ്ലിമേ, മുസ്ലിമേ, നിന്റെ ഹൃദയത്തിനകത്തലങ്ങളിൽ വഹ്നെന്ന രോഗത്തെ അള്ളാഹു നിക്ഷേപിക്കുമേ. വഹ്നെന്ന രോഗത്തിന് നിങ്ങൾ അടിമപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിശ്വാസികളാകുന്ന ആളുകൾ മുസ്ലിമിനെതിരെ തിരിയും. മോമിനീങ്ങളാകുന്ന ഹൃദയത്തിൽ ആ കാലഘട്ടത്തിൽ വഹൻ എന്ന രോഗമായിരിക്കും. എന്താണ് വഹൻ? സ്വഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, ഖാലൂ വമൽ വഹനു യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, വഹനെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? വഹനിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കണേ റസൂലേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ, രണ്ട് കാര്യങ്ങളാണ് മുസ്ലിമിന്റെ ഹൃദയത്തിലുള്ളത്. ഒന്ന് ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള അമിതമായ പ്രേമമാണ്, ഇഷ്ഖാണ്, ദുനിയാവിനോടുള്ള മഹബത്താണ്. തീർന്നില്ല, തീർന്നില്ല. വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വിരക്തിയാണ്, വിരക്തിയാണ്. ഈ ദുനിയാവ് എത്ര കിട്ടിയാലും മതിയാവില്ല എന്ന ചിന്തയാണ് മനുഷ്യനുള്ളത്. ഡെയിലി അഞ്ഞൂറ് രൂപ കടയിൽ വരുമാനമുള്ള മനുഷ്യൻ കടയടയ്ക്കുന്ന സമയത്ത് അവൻ എണ്ണി നോക്കുമ്പോ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് അന്നത്തെ ദിവസമുള്ളതെങ്കിൽ കേവലം ഒരു അഞ്ച് രൂപ കുറഞ്ഞു പോയതിന്റെ പേരിൽ അവന്റെ മനസ്സിൽ ദുഃഖമാണ്, വിരഹമാണ്, അവന്റെ മനസ്സിൽ പ്രയാസമാണ്. എന്നാൽ അതിന്റെ തലേ ദിവസം അഞ്ഞൂറ്റി അഞ്ചോ അഞ്ഞൂറ്റി പത്തോ രൂപ കൂടുതൽ കിട്ടിയാലും ഡെയിലി അഞ്ഞൂറ് രൂപ കുറഞ്ഞത് കിട്ടുന്ന മനുഷ്യന് അതിൽ കുറവ് വരുമ്പോ അവന്റെ മനസ്സ് വ്യസനിക്കുകയാണ്. ഇത് ദുനിയാവിനോടുള്ള പ്രേമമാണ്. സ്വഹാബ വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വിരക്തിയാണ്, വിരക്തിയാണ്. മാരകമാകുന്ന ക്യാൻസർ പിടിപെട്ടുകൊണ്ട് ശരീരത്തിലേതാകുന്ന എല്ലുകൾ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന പാവപ്പെട്ടതാകുന്ന സഹോദരന്റെ ചാരത്തേക്ക് ഇതാ ഉസ്താദുമാര് ചെല്ലുമ്പോ അവർ പറയുകയാണ്, ഉസ്താദേ, ഞാൻ ദീനിന് വേണ്ടി ഒരു ലക്ഷം രൂപ നൽകാൻ റെഡിയാണ്. എനിക്കൊന്ന് ദീനിലേക്കൊന്ന് തിരിച്ചു വരണം, എനിക്ക് ഈ ദുനിയാവിലേക്കൊന്ന് തിരിച്ചു വരണം, എൻ്റെ ആരോഗ്യമൊന്ന് ശരിയായി കിട്ടണം, എനിക്ക് പള്ളിയിലേക്ക് വരാനുള്ള സൗഭാഗ്യമുണ്ടാകണം, എനിക്ക് പാപങ്ങളുടെ കണ്ണീരപ്പണം, എനിക്ക് നിരാലംബര കവലംബമാകണം, എനിക്ക് നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കണം, എനിക്കൊരുപാട് യതീം മക്കളുടെ തലയിൽ തലോടണം, എനിക്കൊരുപാട് വിധവകൾ കത്താണിയായി വർത്തിക്കണം, എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം കൊണ്ടൊരു പത്ത് മുത്തല്ലിമീങ്ങൾക്കെങ്കിലും കഫാലത്തായി അവരെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ഭക്ഷണങ്ങൾ കൊടുക്കാൻ എനിക്ക് റെഡിയാവണം, എനിക്ക് തയ്യാറാവണം. എന്നാ പാവപ്പെട്ട മനുഷ്യൻ, അറുപതും എഴുപതും കഴിഞ്ഞ മനുഷ്യൻ, ശരീരത്തിന്റെ എല്ലുകൾ മുഴുവൻ പുറത്തേക്ക് ഉന്തി നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയാതെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, അവസാനം ഒരു തുള്ളി വെള്ളമൊന്ന് കുടിച്ചു പോയാൽ പത്തിരട്ടി ഇങ്ങോട്ട് ഛർദിച്ചിടുന്നതായ, രക്തക്കട്ട ഛർദിക്കുന്നതായ പാവപ്പെട്ട മനുഷ്യൻ. ആ മനുഷ്യൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്, ഉസ്താദുമാരോട് പറയുന്നത്, എന്റെ സമ്പാദ്യം മുഴുവനും ഞാൻ നൽകാം, ഈ ദുനിയാവിലേക്ക് എനിക്കൊരു വേളയൊന്ന് തിരിച്ചു നടക്കണം. റബ്ബി റജിഊ, എന്നെ ഒന്ന് മടക്കണേ, എന്നെ ഒന്ന് മടക്കണേ. എന്നാൽ ആ പാവപ്പെട്ട മനുഷ്യന്റെ മക്കളോ അവർ ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അവരും വന്നുകൊണ്ട് പറയുകയാണ്, എന്റെ വാപ്പയൊന്ന് മരിച്ചു കിട്ടാൻ ദുആ ചെയ്യണേ ഉസ്താദേ, മറ്റൊന്നും കൊണ്ടല്ല, വർഷങ്ങളായി സുഖമില്ലാതെ കിടക്കുകയാണ്, പോഷകാഹാര കുറവുണ്ടെന്ന് മാത്രമല്ല ഒരു തുള്ളി വെള്ളം പോലും കുടിക്കുന്നില്ല. കിടന്ന കിടപ്പിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തുകയാണ്. വർഷങ്ങളായി ഞാൻ എൻ്റെ കയ്യിൽ ഇടത് കയ്യിൽ തുണി ചുറ്റിയിട്ട് ആ മലമൂത്ര വിസർജനങ്ങൾ പിന്ദ്വാരത്തിലൂടെയും മുൻദ്വാരത്തിലൂടെയും കടന്നു വരുന്ന മാലിന്യങ്ങൾ ഞാനത് പരിപൂർണമായി തുടച്ചെടുത്തുകൊണ്ട് ബെഡുകൾ വൃത്തിയാക്കാറുണ്ട്, ശരീരങ്ങൾ വൃത്തിയാക്കാറുണ്ട്, മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കാറുണ്ട്, റൂമുകൾ കഴുകി ശുദ്ധീകരിക്കാറുണ്ട്. എനിക്ക് അറപ്പില്ല, വെറുപ്പില്ല, സ്നേഹമാണ്, സ്നേഹമാണ്. പക്ഷെ എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉപ്പ, എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മ വർഷങ്ങളായി കടപ്പിൽ കിടക്കുകയാണ്. വെള്ളം കുടിക്കാൻ കഴിയാതെ ശ്വാസം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് കഴിയുകയാണ്. ഈ വേളയിൽ അവരുടെ തൊള്ളയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സംസം വെള്ളം ഒരിറ്റൊന്ന് ഇറക്കി കഴിയുമ്പോ പത്തിരട്ടി രക്തക്കട്ട പുറത്തേക്ക് ഛർദിക്കുകയാണ്. അതിന് പ്ലേറ്റ് നിങ്ങൾ വെച്ചു കൊടുക്കുകയാണ്. താങ്ങാൻ കഴിയുന്നില്ല ഉസ്താദേ, കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല ഉസ്താദേ എന്ന് പറഞ്ഞുകൊണ്ട് പതിനായിരം ഇരുപതിനായിരം ഒക്കെ സ്വതക്ക നൽകാൻ മക്കള് വന്നുകൊണ്ട് ആലിമീങ്ങളെ, സയ്യിദന്മാര്, ഉലമാക്കള് വന്നുകൊണ്ട് സമ്മതിക്കുമ്പോ, അവർ വന്നുകൊണ്ട് പറയുമ്പോ ആ വാപ്പയൊന്ന് കാണാൻ ഖത്തീബ് ഉസ്താദോ മുദരിസ് ഉസ്താദോ ആലിമീങ്ങളോ സയ്യിദന്മാര് വന്നുകൊണ്ട് നിൽക്കുമ്പോ അവർ വിളിച്ച് പറയുകയാണ്, ഉസ്താദേ എന്റെ സമ്പാദ്യം മുഴുവനും ഞാൻ നൽകാം, എനിക്കൊന്ന് തിരിച്ചു വരണം, എനിക്ക് ഈ ദുനിയാവിലേക്കൊന്ന് തിരിച്ചു വരണം, വേറൊന്നിനും വേണ്ടിയല്ല, എന്റെ നമസ്കാരങ്ങളൊന്ന് തിരിച്ചു പിടിക്കണം, എന്റെ സക്കാത്തുകളൊന്ന് കൊടുത്തു വീരണം, ഒരുപാട് സദക്കകൾ കൊടുക്കാൻ ബാക്കിയാണ്, ഒരുപാട് ആളുകളുടെ കണ്ണീരപ്പാൻ ബാക്കിയാണ്, ഒരുപാട് നിരാലംബർക്ക് അവലംബമാകാൻ ബാക്കിയാണ്. മുത്തന്നൂരുള്ള അസ്ഹരിയയുടെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം എനിക്കൊന്ന് കൊടുക്കണം. ആ പാവപ്പെട്ട മക്കളെ ചേർത്തിരുത്തിയിട്ട് അവരോടൊപ്പം ഒരു യാസീൻ ഓതിയിട്ടൊന്ന് ദുആ ചെയ്യണം. എനിക്കൊരു ആഫിയത്ത് വേണം, എനിക്കൊരു സിഹത്ത് വേണം, അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും നൽകാം. വിളിച്ച് പറയുമേ, വിളിച്ച് പറയുമേ. ഇതാണ് ദുനിയാവ്. റസൂലുള്ള പറഞ്ഞത് എത്ര ശരിയാണ്, ശരിയാണ്. ഇതാണ് ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള സ്നേഹം. വാപ്പ ക്യാൻസറാണ്, മകൻ വന്നിട്ട് ഉസ്താദിനോട് പറയുന്നു, ഉസ്താദെ പതിനായിരം രൂപ തരാം, വാപ്പാക്ക് എങ്ങനെയെങ്കിലും ഒന്ന് റാഹത്തായ മരണം കിട്ടിയാൽ മതി, ഈമാൻ സലാമത്തായി കിട്ടിയാൽ മതി. ഈ വാപ്പ പറയുന്നത് എന്താ? ഒരു ലക്ഷം തരാം, എന്ത് മതി, എന്നെ ഒന്ന് തിരിച്ചൊന്ന് കൊണ്ടുവന്നാൽ മതി ദുനിയാവിലേക്ക്. കാരണം മരിക്കാൻ കൊതിയില്ല ആർക്കും, മരിക്കാൻ താല്പര്യമില്ല. മനുഷ്യൻ വെറുക്കുന്നത് രണ്ട് കാര്യമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. രണ്ട് കാര്യങ്ങൾ മനുഷ്യന് ഭയങ്കര വെറുപ്പാണ്. ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ഇത്നാനി ഇസ്നാനി യക്റഹും ഇബ്നു ആദം. ആദം സന്തതികൾ വെറുക്കുന്നത് രണ്ട് കാര്യമാണ്. രണ്ട് കാര്യം മനുഷ്യന് ഭയങ്കര വെറുപ്പാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അത് ആദം സന്തതികൾക്ക് മൊത്തത്തിലുള്ളതാണ്, എല്ലാവർക്കും അങ്ങനെയാണ്. ഒന്ന് അൽ മൗത്ത്, മരണമാണേ, മരണമാണേ. ഈ ദുനിയാവിൽ നിന്ന് വേർപിരിയാൻ ആർക്കും താല്പര്യമില്ല, താല്പര്യമില്ല. മരണത്തെ കൊതിക്കാൻ ആർക്കും താല്പര്യമില്ല, താല്പര്യമില്ല. മരണത്തോട് മനുഷ്യന് വെറുപ്പാണ്. എന്നാൽ റസൂലുള്ള പറയുകയാണ്, വൽ മൗതു ഖൈറും മിനൽ ഫിത്ന, വൽ മൗതു ഖൈറും മിനൽ ഫിത്ന. ഈ ദുനിയാവിൽ മോശമായുള്ള ജീവിതത്തെക്കാൾ, നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചിട്ട് പള്ളിയിലേക്ക് പോകാതെ നിലകൊള്ളുന്നതിനേക്കാൾ, പാവങ്ങളുടെ കണ്ണീരപ്പാതെ നിലകൊള്ളുന്നതിനേക്കാൾ, ദീനീ സ്ഥാപനങ്ങൾക്ക് സഹായിയായി വർത്തിക്കാതെ നിലകൊള്ളുന്നതിനേക്കാൾ, കള്ളും കഞ്ചാവുമായി ദുനിയാവിൽ നടക്കുന്നതിനേക്കാൾ, പെണ്ണുപിടിയുമായി ദുനിയാവിൽ നടക്കുന്നതിനേക്കാൾ, സിഗരറ്റുമായി ദുനിയാവിൽ നടക്കുന്നതിനേക്കാൾ, മോശപ്പെട്ട കാമകേളികളുമായി ദുനിയാവിൽ നടക്കുന്നതിനേക്കാൾ, വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ കാമുകിയുമായി മോശപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അവളുമായി ചങ്ങാത്തം പുൽകുന്നതിനേക്കാൾ, അന്യമതത്തിൽപ്പെട്ടതാകുന്ന സഹോദരിമാരുമായി, മുസ്ലിം സമുദായത്തിൽപ്പെട്ട സഹോദരിമാരുമായി ഒളിച്ചോടാ തയ്യാറായി നിൽക്കുന്നതിനേക്കാൾ, അഥവാ മോശപ്പെട്ട ജീവിതത്തെക്കാൾ വൽ മൗത്ത്, മരണമാണ് നിനക്ക് ഏറ്റവും കരണീയമെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഫനായും ഫസാദും നിറഞ്ഞ ജീവിതത്തെക്കാൾ ഈ ദുന്യാവിലേക്ക് നിന്നെ അള്ളാഹു അയച്ചതിന്റെ ലക്ഷ്യം വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാനാണ്. ആ ആരാധനയുടെ മൂർത്തിഭാവം നിന്നിൽ നിന്നുണ്ടാകുന്നില്ലേ? അള്ളാഹുവിന് ദിക്റ് ചെല്ലാനോ നിസ്കരിക്കാനോ ഇബാദത്തെടുക്കാനോ ഒന്നും കഴിയുന്നില്ല. ഇങ്ങനെ തിന്നും കുടിച്ചും രസിച്ചും രമിച്ചും ഇങ്ങനെ കഴിഞ്ഞു പോകണം, അതാണ് നിന്റെ ചിന്ത. എന്നാ വൽ മൗത്തു ഖൈറും മിനൽ ഫിത്ന, ഈ ഫനായും ഫസാദുള്ള ജീവിതത്തെക്കാൾ ഏറ്റവും നല്ലത് നിനക്കേതാ? മരിക്കല് തന്നെയാണ്. വെറുതെ ജീവിച്ചാൽ അതിനോട് ഹിസാബ് നേരിടേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. റസൂലുള്ള പറഞ്ഞതാണ്, മനുഷ്യൻ വെറുക്കുന്ന ഒന്നാമത്തെ കാര്യം മരണം. ആ മരണം തന്നെ ചിലർക്ക് നല്ലതായി വരും. ആർക്ക്? ദുനിയാവ് നന്മകളൊന്നും ചെയ്യാതെ വെറുതെ നടക്കുന്ന ടീം. അതാരാ? അത് നമ്മൾ തന്നെ, വേറെ ആരുമല്ല. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നമ്മളിപ്പോ ഈ ദീനീ സ്ഥാപനത്തിന്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു മതവിജ്ഞാന വേദി രണ്ട് മൂന്ന് ദിവസം ഒരുമിച്ച് കൂട്ടുന്നത് കൊണ്ട് നമ്മൾ വരികയാണ്. ഇല്ലെങ്കിൽ വീട്ടിലിരുന്ന് എന്താ പരിപാടി? തല കുനിച്ചിരിക്കും, ഫേസ്ബുക്ക് വാട്സാപ്പ്, ഫേസ്ബുക്ക് വാട്സാപ്പ്, ഇതന്നെ പരിപാടി. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക. പിന്നെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫുട്ബോൾ കളി ഉണ്ടെങ്കിൽ അവിടെ പോയി കുത്തിയിരിക്കും. ഏത്തിക്കാഫ്, നവയത്തുൽ ഏത്തിക്കാഫ് അള്ളാഹു ആക്കട്ടെ. ഇതല്ലേ അവസ്ഥ. ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു പരിപാടി വെച്ചതുകൊണ്ട് നമ്മളിവിടെ, ഇല്ലെങ്കിൽ എവിടെ? അതാണ് ചിന്തിക്കേണ്ടത്. ഇല്ലെങ്കിൽ ടി വിയുടെ മുന്നിൽ, ഇല്ലെങ്കിൽ ഏതെങ്കിലും തിയേറ്ററിൽ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഫുട്ബോൾ കളി കണ്ടുകൊണ്ട് ഏതെങ്കിലും ഗ്രൗണ്ടിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയല്ല, നിത്യേനെ അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹാ വ ഇൻ ഖല്ല ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമൽ, ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എല്ലാ ദിവസവും നിത്യമായി ചെയ്യുന്ന കുറഞ്ഞ അമലാണെങ്കിലും അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ചെറിയ പരിപാടികൾ അഞ്ചു വക്കത്ത് നിസ്കരിക്കും, അതിന്റെ റവാത്തിബ് സുന്നത്തുകളൊക്കെ കൃത്യമാക്കും. ആഴ്ചയിൽ വരുന്ന സുന്നത്ത് നോമ്പുകൾ കഴിയുന്നതിന്റെ പരമാവധി അനുഷ്ഠിക്കും. ദുഹാ നമസ്കാരങ്ങൾ നോക്കും, വിത്ർ നോക്കും, തഹജ്ജുദ് നിസ്കരിക്കും. ഇതൊക്കെ ചെറിയ രീതി മനുഷ്യന് സാധാരണ രീതിയിലുള്ള ചെറിയ മനുഷ്യന്മാർ ചെയ്യുന്ന പരിപാടിയാണ്. ആലിമൊന്നുമല്ല, ചെറിയ ആബിദീങ്ങൾ ചെയ്യുന്ന പരിപാടിയാണ്. പാവപ്പെട്ട മനുഷ്യൻ. പിന്നെ അവന് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള വിറുതുകൾ അത് ശ്രദ്ധിക്കും. കഴിയുന്നവൻ ബദരിയത്തോതും. യാസീൻ ഇദാ വഖഅത്തി അർ-റഹ്മാൻ സൂറത്തുൽ മുൽക്ക് തുടങ്ങുന്നതാകുന്ന സുബ്ഹുൽ മുൻജിയാത്ത് അടക്കമുള്ളതാകുന്ന സൂക്തങ്ങളെ ഒന്ന് ശ്രദ്ധിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, ഇസ്തിഗ്ഫാർ, സ്വലാത്ത് തുടങ്ങിയതാകുന്ന അദ്കാറുകൾ കുറഞ്ഞ പക്ഷം അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലെടുക്കും. വിശുദ്ധമായ ഖുർആൻ കുറഞ്ഞത് ഒരു ദിവസം ഒരു ജുസുമെങ്കിലും ഓതും. മാഷാ അല്ലാഹ് മതി, കുറഞ്ഞതാണ്. എല്ലാ ദിവസവും ഇത് നിത്യമാക്കിയാൽ മാഷാ അല്ലാഹ് അവൻ അള്ളാഹു സ്വർഗ്ഗത്തിലെത്തിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം അതിനുള്ളൊരു സമയ സന്ദർഭങ്ങളെ ഇപ്പോൾ ഒരുങ്ങുന്നുള്ളൂ, ബാക്കിയൊക്കെ അവൻ്റെ ജീവിത ചുറ്റുപാടുമായിട്ട് പോകും. ഇത് ഇത്രയൊന്ന് കറക്റ്റ് ചെയ്താൽ തന്നെ റാഹത്ത്. അല്ലാതെ നമ്മൾ നമസ്കാരം അഞ്ചു വക്കത്തുണ്ട്, ആ അഞ്ചു വക്കത്ത് തന്നെ നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന പല മോമിനിയങ്ങളും നിസ്കാരത്തിലുള്ള ശ്രദ്ധ തന്നെ പോകുന്നു. അതിനപ്പുറം നിസ്കാരം കഴിഞ്ഞാൽ ഫർള് മാത്രമേ ഉള്ളൂ, സുന്നത്തൊക്കെ വേറെ ആർക്ക് വേണ്ടിയാന്ന് പറഞ്ഞ് സുസുന്നിയായ മനുഷ്യൻ തന്നെ ഇറങ്ങി നടക്കുക. സുന്നിയാണ്, ഭയങ്കര സുന്നിയാണ്. കാരണം അവന് നബിദിനത്തിന്റെ പൊതിവാങ്ങൽ കണ്ടാൽ മതി സുന്നിയാന്ന് വ്യക്തമാവും. ഒരു പൊതി കിട്ടി, രണ്ടാമത്തെ പൊതി വീണ്ടും കിട്ടുകയാണെങ്കിൽ മാഷാ അല്ലാഹ് കൊണ്ടുവരി, മൂന്നാമത്തെ പൊതി കിട്ടുകയാണെങ്കിൽ റാഹത്ത്, മൂന്ന് പൊതി, നാലാമത്തെ പൊതി കിട്ടുകയാണെങ്കിൽ വീണ്ടും അത് തന്നെ, അമ്പത് പൊതി കിട്ടിയാലും റാഹത്ത് ഇല്ലേ? അപ്പച്ചമ്പിരിക്കരുത്. വീണ്ടും വീണ്ടും ചൂടാക്കി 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 കഴിച്ചാൽ പത്ത് ദിവസം കഴിച്ചാലും അമ്പത് ദിവസം കഴിക്കാനും ബർക്കത്തിന്റെ ഭക്ഷണമാണ്. ആയിക്കോട്ടെ, ഈ ഒരു പൊതി വാങ്ങുന്ന ഇഖ്ലാസ് പോലും എന്തേ നിസ്കാരത്തിന് കാണാത്തത്? റവാത്തിബ് സുന്നത്തുകളില്ല, ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള സുന്നത്തുകളില്ല, നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകൾക്ക് കാണുന്നില്ല. മനുഷ്യന്റെ അവസ്ഥ ഇതാണ്.